ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ BJPക്കും കോൺഗ്രസിനുമിടയിലെ പാലമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ പി ജിബിൻ അനുസ്മരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗവർണർ പദവി കൊളോണിയൽ ശേഷിപ്പോ അനിവാര്യതയോ എന്ന വിഷയത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. മൃദുഹിന്ദുത്വം കോൺഗ്രസിന്റെ തുടക്കം മുതലുള്ള നയമാണ്. മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിനെതിരെ അന്നത്തെ KPCC president തന്നെ സമരം നയിച്ചിട്ടുണ്ട്. ആ പ്രസിഡന്റിൽ നിന്നും RSS ശാഖയ്ക്ക് കാവൽ നിന്നത് പറയുന്ന ഇന്നത്തെ പ്രസിഡന്റിലേക്ക് വലിയ ദൂരമില്ല. ഗവർണർ നൽകിയ പട്ടികയിൽ UDFകാരും ഇടം പിടിച്ചിട്ടുണ്ടെന്നതാണ് ശ്രദ്ധേയം. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിലെ അപകടം തിരിച്ചറിയാൻ അവർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഗവർണർ ഭരണഘടനയെയും സുപ്രീം കോടതിയെയും പരിഹസിക്കുകയും ചെയ്യുന്നു. ഗവർണറുടെ അധികാരം സംബന്ധിച്ച് ഭരണഘടനാ നിർമ്മാണ വേളയിൽ തന്നെ അസന്ദിഗ്ധമായി BR Ambedkar വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഉപദേശങ്ങൾ നടപ്പാക്കുകയാണ് അദ്ദേഹത്തിന്റെ കടമ. നിരവധി സുപ്രീം കോടതി വിധികളിൽ ഇത് അടിവരയിട്ട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ബ്രിട്ടീഷ് ഭരണകാലത്തെ പ്രൊഫഷണൽ ഗവർണർമാരെ പോലെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പെരുമാറുന്നത്. BJPക്ക് വേണ്ടി വിഡ്ഢിവേഷം കെട്ടുകയാണ് അദ്ദേഹം. സർക്കാരിനെ നിരന്തരം വെല്ലുവിളിക്കുകയാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി തടഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഭരണഘടനയും സുപ്രീം കോടതിയും പരിഹസിക്കുകയാണ് ഇതിലൂടെ ഗവർണർ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.